പരപരമേശ വരമരുളീശ നീയത്രേയൻ രക്ഷസ്ഥാനം. എത്ര നല്ലൊരു പാട്ടല്ലേ! പഴയ കാലത്ത് ഈ പാട്ട് പാടുകയോ കേൾക്കുകയോ ചെയ്തിട്ടുള്ളവർക്ക് അവർ അനുഭവിച്ച സന്തോഷത്തെ മറക്കുവാൻ കഴിയുമോ എന്ന് ഞാൻ സംശയിക്കുന്നു. ക്രിസ്തീയ പാട്ടുകൾ, വിശേഷാൽ ആത്മാവിനാൽ രചിക്കപ്പെട്ട പാട്ടുകൾ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളെ എത്രത്തോളം പ്രതികൂലത്തിന്റെയും പ്രശ്നങ്ങളുടെയും നടുവിൽ നമ്മളെ ബലപ്പെടുത്തി, ധൈര്യപ്പെടുത്തി യേശുവിന്റെ മാറോട് ചേർന്നിരിക്കുവാനുള്ള പ്രചോദനം നൽകിയ പാട്ടുകൾ എന്തോരമുണ്ട് അല്ലേ? ഈ പാട്ട് ആരംഭ കാലഘട്ടങ്ങളിലൊക്കെയും പാടിക്കൊണ്ടിരുന്നത് പരപരമേശ വരമരുളീശ. പക്ഷേ അങ്ങനെ കുറേ കാലമൊക്കെ കഴിയുമ്പോൾ പിന്നെ ആ പാട്ട് പാടുന്നത് പരപരമേശ പണമരുളീശ. പണമരുളീശ. കാരണം ഈ വരത്തിന് വലിയ അംഗീകാരമൊന്നുമില്ല. അതൊക്കെ അന്ന് കാലത്ത് വരമൊക്കെ പ്രധാനപ്പെട്ടതായിരുന്നു. വരത്തിനൊക്കെ ഒരു നിലവാരമുണ്ടായിരുന്നു, വരത്തിനൊക്കെ ഒരു അംഗീകാരമുണ്ടായിരുന്നു, വരത്തിനൊക്കെ ഒരു സ്ഥാനമുണ്ടായിരുന്നു. ഇന്നതൊക്കെ പോയി. ഇന്നിപ്പോൾ പണത്തിനാണ് സ്ഥാനം. പണമില്ലേ, എത്ര വരമുണ്ടെങ്കിലും ഒരു ഗുണമില്ല. എന്നാൽ പണമുണ്ടോ, ഒരു വരമില്ലെങ്കിലും സംഭവം. ആ പാട്ടിന്റെ അടുത്തൊരു ടാൻസയുണ്ട്. ആദിയിങ്കൽ കൈപ്പാകിലും അന്ത്യമോ മധുരമത്രേ. ആദിയിങ്കൽ കൈപ്പാകിലും അന്ത്യമോ മധുരമത്രേ. ക്രിസ്തീയ ജീവിതത്തിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത, ഈ ലോകത്തിന്റെ പ്രതിഭാസങ്ങൾക്കും ഈ ലോകത്തിൽ കണ്ടുവരുന്ന പ്രവണതകൾക്കും ഘടകവിരുദ്ധമായിരിക്കും വിശ്വാസ ജീവിതം എന്ന് പറയുന്നത്. കാരണം ഈ ലോകത്തിൽ ആരംഭിക്കുന്ന ഏതൊരു കാര്യവും മധുരത്തിൽ ആരംഭിച്ച് കയ്പിൽ അവസാനിക്കുന്നതായിട്ട് നമുക്ക് കണ്ടിട്ടുള്ളൂ. രണ്ട് വ്യക്തികൾ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ വിവാഹം കഴിയുന്ന ആ ദിനങ്ങൾ, ആ ആഴ്ചകൾ, ആ മാസങ്ങൾ, അപൂർവ ചിലർക്ക് ആ വർഷം. ആദിയിങ്കൽ മധുരം, പിന്നത്തേതിൽ പറയണ്ടല്ലോ. വേണ്ട, നമ്മുടെ അടുത്തൊരു സ്ഥാപനം തുടങ്ങി, ഒരു കച്ചവടം തുടങ്ങിക്കേ. ആദ്യമൊക്കെ ചെല്ലുമ്പോൾ കസ്റ്റമറോട് ഇടപെടുന്നത് എത്രയോ സ്നേഹത്തോടെ, എത്ര നല്ല നല്ല സാധനങ്ങൾ തരും അല്ലേ? ഒരു ചായക്കടയാണെങ്കിൽ പോലും തരുന്ന ചായ, നല്ല സ്വാദുള്ള ചായ.
പിന്നീടൊക്കെ ചെല്ലുമ്പോൾ ഒരാൾക്കുള്ള ചായയുടെ പാല് കൊണ്ട് 4 പേർക്കൊക്കെ ചായ കൊടുക്കുന്ന ആദ്യമെങ്കിൽ മധുരമാണെങ്കിലും പിന്നത്തേതിൽ കയ്പ്. സഭയിലും ഒട്ടും കുറവല്ല. ഒരു ദൈവദാസനുണ്ട് വരുമ്പോൾ അയ്യോ പൊക്കി പിടിക്കുക, ഞങ്ങളുടെ പാസ്റ്റർ വന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണ്, പോയ പാസ്റ്ററെ പോലെയല്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഓ എന്ത് മധുരമാ ആദ്യം. ഒരാറ് മാസം കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു വർഷം കഴിയുമ്പോൾ കാണാം എന്താ അവസ്ഥ എന്നുള്ളത്. തിരിച്ചും അതുപോലെ തന്നെയാണ് വിശ്വാസികളോട് കാണിക്കുന്ന പരിപാടി. അപ്പോൾ ഈ ലോകത്തിൽ എല്ലാ സംഭവവും ഇങ്ങനെ തന്നെയാണ്. ആദ്യം ഭയങ്കര മധുരമാണ്, കുറച്ച് കഴിയുമ്പോൾ കയ്പങ്ങോട്ട് ഇളകാൻ തുടങ്ങും. പക്ഷെ വിശ്വാസ ജീവിതത്തിൻ്റെ ഒരു പ്രത്യേകത, ആദ്യമെങ്കിലും അത് കയ്പാണ്, പക്ഷെ പിന്നത്തേതിലാണ് അതിൻ്റെ മധുരം അനുഭവിക്കാൻ പോകുന്നത്. ഈ മധുരം എന്ന് പറയുന്നതും കയ്പെന്ന് പറയുന്നതും രണ്ടനുഭവമാണല്ലോ. ഞാൻ ചോദിക്കട്ടെ, ഈ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ ഏതെങ്കിലും ഡോക്ടർ ഏതെങ്കിലും ഒരു രോഗിയോട് പറഞ്ഞിട്ടുണ്ടോ നിങ്ങൾ കയ്പ് ഭക്ഷിക്കരുത്? ഞാൻ കേട്ടിട്ടില്ല. പക്ഷേ നിങ്ങൾ മധുരം ഭക്ഷിക്കരുതെന്ന് അനേകരോട് അനേകരോട് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. കാരണം ഈ മധുരം അങ്ങോട്ട് അധികമായ പ്രശ്നമാണ്. ഷുഗർ കൂടിയാൽ ശരീരത്തിൽ ആദ്യം പ്രകടമാകുന്ന കണ്ണിൻ്റെ കാഴ്ച പോകും. പിന്നെ അതാരാ വരുന്നത്? അയ്യോ അതാരാ വരുന്നേ, മനസ്സിലാകുന്നില്ലല്ലോ. പ്രായം ചെന്നിട്ടല്ല, മധുരം കൂടിയിട്ടാ. മധുരം കൂടിയാൽ കാഴ്ചപ്പാടൊക്കെ കുറയും. ആത്മീയത്തിൽ അങ്ങനെയാണല്ലോ. ആദ്യമൊക്കെ ആ കയ്പിൻ്റെ കാലഘട്ടത്തിൽ ദൈവസന്നിധിയിലിരിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, മുഴങ്ങാൽ മടക്കി നിലവിളിക്കുന്നു, ഉപവാസം പ്രഖ്യാപിക്കുന്നു, എപ്പോഴും എപ്പോഴും ദൈവമേ എന്നുള്ള വിളിയും. ആ കയ്പൊക്കെ കൊണ്ട് മാറി മധുരത്തിലേക്ക് വന്നു കഴിയുമ്പോൾ പിന്നെ അതാരാ വരുന്നേ, ആരാന്നറിയത്തില്ല, അതെന്തുവാ പറയുന്നേ, വലിയ വ്യക്തതയൊന്നുമില്ല, അതെന്താ കാണിച്ചേ, വലിയ ബോധമൊന്നുമില്ല, ഇത് എവിടെ നിന്നാണ് ഞാനിത് പാടിയത്, ഒരു ബോധമില്ല, കാഴ്ച നഷ്ടപ്പെട്ടു പോയേ. അയ്യോ ഇത് ഏത് വേദിയിൽ നിന്നാണ് ഞാനത് കാണിച്ചത്, ഞാൻ പാടിയത്? ഷുഗറുണ്ട് കൂടിയപ്പോൾ മധുരം അങ്ങോട്ട് കൂടിയപ്പോൾ കാഴ്ചയായിട്ട് മങ്ങിപ്പോയി. ഇത് സ്വാഭാവികമാണ്. അതുകൊണ്ട് തന്നെയാണ് ഭക്തനൊരു കാര്യം പറഞ്ഞത്, ഞാൻ ദരിദ്രനായി തീർന്നിട്ട് നിന്നെ നിന്ദിപ്പാൻ, ദൈവത്തെ പഴിക്കുവാൻ കാരണമായി തീരരുത്. മറുഭാഗം പറയുന്നു, ഞാൻ വലിയ സമ്പന്നനായി തീർന്നിട്ട് നിന്നെ മറന്നു പോകുവാനും മറന്നു പോകുവാനും ഇടയായി തീരരുതേ. നോക്കിക്കേ, എത്ര വലിയ കാഴ്ചപ്പാടാണ്. അപ്പം അതിൻ്റെ രണ്ടിൻ്റെയും നടുവിൽ നിൽക്കണമെന്നാണ് ഒരു ഭക്തൻ ആഗ്രഹിക്കുന്നത്. കാരണം ഭക്തനറിയാം, ഈ ധനം അങ്ങോട്ട് വന്നു കൂടിയാൽ ആകെ പ്രശ്നമാകും. കാരണം ഈ പണത്തിനൊരു സ്ഥാനമുണ്ടല്ലോ. പണം കൊണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പ്രതീക്ഷിക്കാത്ത വേദികളും അവസരങ്ങളൊക്കെ ഇങ്ങോട്ട് തന്നെ വന്നു കയറും. അന്നേരമൊക്കെ ചിലപ്പം ആ കിട്ടുന്ന വേദിയിൽ എന്താണ് പറയേണ്ടതെന്ന് അറിയാതെ പോകുമ്പോൾ അത് രണ്ട് കാരണമുണ്ട്. ഉദാഹരണം, ഞാനൊരു ടീമിൻ്റെ വലിയൊരു നേതാവാണ്. എനിക്കൊത്തിരി പഴക്കമുള്ള ഒരു ടീമാണുള്ളത്. എനിക്കൊത്തിരി എൻ്റെ കീഴിൽ ഒത്തിരി സഹപ്രവർത്തകരും ഞാൻ ഭയങ്കര മിഷൻ പ്രവർത്തനമൊക്കെ ചെയ്ത ഒരാളാണെന്ന് കരുതുക. അപ്പോൾ എൻ്റെ കൂടെ കുറേ സഹപ്രവർത്തകരൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞങ്ങളൊക്കെ തുടക്കത്തിൽ പറയും, സഹോദരന്മാരെ നമുക്ക് ഇത്ര ഉപവസിക്കണം, പ്രാർത്ഥിക്കണം, നമുക്ക് ഒത്തിരി പ്രോജക്റ്റുകളുണ്ട്, നമുക്കത് വേണം ഇത് വേണം, പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പ്രാർത്ഥിച്ച് ഇച്ചിരി പണമൊക്കെ കൊണ്ട് വന്നു കഴിയുമ്പോൾ ഈ ആദ്യം പറഞ്ഞല്ലോ ഷുഗർ വന്ന് കണ്ണിൻ്റെ കാഴ്ചയെ കണ്ട് പോയി കഴിയുമ്പോൾ ഇത് കൈകാര്യം ചെയ്യുന്ന ആളുടെ കാഴ്ചപ്പാട് പോകുമ്പോൾ ഈ പുറകിൽ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത വ്യക്തികളുണ്ടല്ലോ, അവരുടെ കാഴ്ചപ്പാടൊന്നും ഒരു മങ്ങലും വരികയില്ല. കാരണം ഇത് ഈ സാധനം ഇവരുടെ കയ്യിൽ വരുന്നില്ല, ഈ ഷുഗർക്ക് ഷുഗർ പിടിക്കുന്നില്ല. ഇവരിപ്പോഴും ആദ്യമെങ്കിൽ തന്നെ ആ കയ്പിൻ്റെ അനുഭവത്തിൽ നിൽക്കുക, മധുരത്തിൻ്റെ അനുഭവത്തിലേക്ക് അവർ കയറിയിട്ടില്ല. അപ്പോൾ അവരുടെ ഉപവാസത്തിൻ്റെയും പ്രാർത്ഥനയുടെയും നിമിത്തമായി ഇതൊക്കെ മുന്നോട്ട് നന്നായിട്ട് പോവുകയും ചില വേദികളിലൊക്കെ നല്ലപോലെ വചനം പ്രസംഗിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഈ ഷുഗർ കയറി കണ്ടമാനം പിടിച്ച് കണ്ണിന് മങ്ങലേറ്റു എന്ന് കണ്ടു കഴിയുമ്പം ഈ കാഴ്ചപ്പാടുള്ളവർ ഇട്ടേച്ച് പോകും. അവർ വേറെ മാറി നല്ല പ്രവർത്തനമൊക്കെ തുടങ്ങി അവരങ്ങോട്ട് പോകും. പക്ഷെ ഇവിടെ ഈ അന്ധത ബാധിച്ച ആൾക്ക് ഇത് തന്നെ അങ്ങോട്ട് തുടർന്നുകൊണ്ട് പോകും. അപ്പോൾ അങ്ങനെ അന്ധത വന്നു കഴിയുമ്പോൾ പിന്നെ ഈ കയ്പൊന്നുമില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഈ കയ്പൊക്കെ കൊണ്ട് മാറി മധുരത്തിലേക്കായി കഴിയുമ്പോൾ പിന്നെ പ്രാർത്ഥിക്കാൻ സമയമില്ല, വചനം വായിക്കാൻ സമയമില്ല, ഉപവാസത്തിന് സമയമില്ല, തിരക്കാണ്, ഭയങ്കര തിരക്കാണ്. അപ്പം അങ്ങനെ വന്നു കഴിയുമ്പോൾ എന്താ കുഴപ്പം വെച്ച് കഴിഞ്ഞാൽ ഈ കയ്യിലുള്ള സ്റ്റോക്ക് അങ്ങോട്ട് തീരും. കുറച്ച് നാൾ ആദ്യ കാലങ്ങളിലൊക്കെ എടുത്തിട്ട് സാധനമുണ്ടല്ലോ, അതുകൊണ്ട് തീരും. പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞു, ഞാൻ കർത്താവിൽ നിന്ന് പ്രാപിച്ചത് നിങ്ങൾക്ക് ഏൽപ്പിച്ചു തരുന്നത്. അങ്ങനെ പ്രാപിക്കാനുള്ള സമയമൊന്നുമില്ല, പ്രാപിച്ചാലേ ഏൽപ്പിച്ചു കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം അങ്ങനെ ഇല്ലാതെ വരുമ്പോൾ ഇത് ജനം അറിയുന്നില്ല. ഇവിടെയാണ് വലിയ അപകടം. ജനം അറിയുന്നില്ല. ജനം ഇപ്പോഴും ആ പണ്ടത്തെ അവസ്ഥയാണെന്നുള്ള രീതിയിലൊക്കെയാണ് നമ്മളെ വിളിച്ച് വീതിയൊക്കെ തരുന്നത്. നമ്മുടെ സ്റ്റോക്കില്ല എന്നുള്ള കാര്യം അറിയത്തില്ല. കാരണം നമുക്ക് പ്രാർത്ഥിച്ചും ഉപവസിച്ചുമൊക്കെ പിന്തുണ തന്ന, സഹായം തന്നുകൊണ്ടിരുന്ന, നമുക്ക് പിൻബലം തന്നുകൊണ്ടിരുന്ന ഒരു കൂട്ടം അഭിഷക്തരുണ്ടായിരുന്നു. അവരൊക്കെ പിരിഞ്ഞു പോയി. നമുക്ക് ഈ പേരും ആ സംഭവം മാത്രമേ ഇപ്പോഴും ഉള്ളൂ. ഈ പേരെന്ന് പറഞ്ഞാൽ വലിയൊരു വിഷയമാണ്. ഞാൻ ജസ്റ്റ് ഒരു ഉദാഹരണം പറയാം. പോസിറ്റീവായിട്ട് നെഗറ്റീവാകട്ടെ, പേരിനൊരു പ്രത്യേകതയുണ്ട്.
ഞങ്ങളുടെ നാട്ടിൽ എനിക്ക് തോന്നുന്നു 72-ലാണോ 74-ലാണോ, ശരി 72-ൽ ഒരു വലിയ ഉരുൾപൊട്ടലുണ്ടായി. അങ്ങനെ വന്ന സമയത്ത് അടിമാലിക്കും ഞാൻ താമസിക്കുന്ന 200 ഏക്കറും എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ നടുവിൽ ഒരു സ്ഥലമുണ്ട്. അവിടെ ഒരു വലിയൊരു കലുങ്കുണ്ടായിരുന്നു. ഈ ഉരുൾ പൊട്ടിയപ്പോൾ ഈ കലുങ്ക് കൊണ്ടുപോയി. കലുങ്ക് കൊണ്ട് പോയപ്പോൾ പിന്നെ വണ്ടി അപ്പുറത്തേക്ക് കടക്കാതെ വന്നപ്പോൾ ശരിക്കും ഇടുക്കി ജില്ലയുടെ പ്രധാന ഭാഗങ്ങളിലേക്കുള്ള ഗതാഗതം നിലച്ചുപോയി. അപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് യുദ്ധകാല അടിസ്ഥാനത്തിൽ എന്ന നിലയിൽ വളരെ വേഗത്തിൽ നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു പാലം പണിതു. വളരെ സ്ട്രോങ് ആയിട്ടുള്ള പാലം പണിതു. പക്ഷേ ഈ സ്ഥലത്തിനൊരു പേര് വന്നു, പൊളിഞ്ഞ പാലം വന്നു. ഇപ്പോൾ വന്നാലും കാണാം ആ പൊളിഞ്ഞു പോയ പാലത്തിൻ്റെ അവിടുത്തെ ടാറിങ്ങിൻ്റെ ഏതാനും ഭാഗങ്ങളൊക്കെ ഇപ്പോൾ കാണാം. ഞാനൊക്കെ പഠിച്ചു വന്ന കാലത്ത് അതിൻ്റെ ഇരുമ്പ് അവശിഷ്ടങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷം കോൺക്രീറ്റ് പാലം അവിടെ വന്നപ്പോൾ, നല്ല സ്ട്രോങ് പാലം വന്നപ്പോഴും ജനങ്ങൾ പറയുന്നത് പൊളിഞ്ഞ പാലമെന്നാണ്. ഇപ്പോഴും അത്രയ്ക്കും സ്ട്രോങ് ആയിട്ടുള്ള പാലം അവിടെ വന്നിട്ടും ആ സ്ഥലത്തിൻ്റെ പേര് പൊളിഞ്ഞ പാലം എന്നാണ്. ഏത് പണിത് നല്ല സ്ട്രോങ് ആയിട്ടുള്ള പാലം വന്നിട്ടും പേരിന് മാറ്റം വന്നിട്ടില്ല, പൊളിഞ്ഞ പാലം. അവിടെ നിന്ന് ഏകദേശം ഒരു 150 മീറ്റർ അപ്പുറത്തേക്ക് മാറിയാൽ വള്ളപ്പടി എന്ന് പറയുന്ന സ്ഥലപ്പേരുണ്ട്. അത് ഏകദേശം ഒരു 70 കാലഘട്ടങ്ങളിൽ അവിടെ ഒരു വലിയൊരു വള്ളം കൊണ്ടിറക്കി. ആ വള്ളം അവിടെ കിടന്നു മഴ നനഞ്ഞും വെയിലൊക്കെ കൊണ്ട് അത് പോയി അഴുകിപ്പോയി. പിന്നെ ആൾക്കാർ അത്യാവശ്യത്തിന് കൊത്തി കീറി വിറകിനൊക്കെ ആയിട്ട് എടുത്തു, ആ വള്ളം തീർന്നു. ഇപ്പോൾ അവിടെ വള്ളമില്ല. പക്ഷേ ഇന്നും ആ സ്ഥലത്തിൻ്റെ പേര് വള്ളപ്പടി എന്നാണ്. ഇത് 200 ഏക്കറിനും അടിമാലിക്കും ഇടയിലുള്ള രണ്ട് സ്ഥലപ്പേര് ഞാൻ പറഞ്ഞത്. ആദ്യം ഒന്ന്, പൊളിഞ്ഞു പോയ പാലത്തിന് പകരം നല്ല പാലം പണിതിട്ടും ആ പൊളിഞ്ഞ പാലം എന്നുള്ള പേര് മാറിയില്ല. നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ ഉണ്ടേ. ഒരു പാളിച്ച സംഭവിച്ചാൽ, ഒരു വീഴ്ച സംഭവിച്ചാൽ അതിൻ്റെ പരിഹാരം കണ്ട് ദൈവസന്നിധിയിൽ അത് ക്രമീകരിച്ചാലും പേര് മാറത്തില്ല. അതാണ് സ്വഭാവം, അതാണ് നമ്മുടെ സമൂഹത്തിൻ്റെ പ്രത്യേകത. ഇട്ട പേര് മാറത്തില്ല. മറുഭാഗത്ത് ഇപ്പുറത്തേക്ക് വരുമ്പോൾ പണ്ടൊരു വള്ളം ഉണ്ടായിരുന്നു, അന്നിട്ട പേരാ വള്ളപ്പടിയെന്ന്. ഇപ്പോൾ വള്ളമൊന്നും ഇല്ല, എങ്കിലും സ്ഥലപ്പേര് മാറിയിട്ടില്ല. മനസ്സിലായല്ലോ? അപ്പോൾ ഈ ആദ്യ കാലങ്ങളിൽ ചിലതൊക്കെ ഉണ്ടായിരുന്നു, എന്തൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് വന്ന് ഈ കയ്പൊക്കെ ഇങ്ങോട്ട് മാറി മധുരം അങ്ങോട്ട് കയറി കഴിയുമ്പോൾ കണ്ണിൻ്റെ കാഴ്ചപ്പാട് അങ്ങോട്ട് പോകും. ആത്മീയ ആ ഒരു അന്ധത പിടിച്ച് കഴിയുമ്പോൾ ഈ പേര്, പണ്ടത്തെ പേര്, വള്ളം അവിടെ കിടന്ന പേര് ഇപ്പോഴും കിടക്കുക, വള്ളപ്പടി എന്നുള്ള പേര്. വള്ളമൊന്നും കാണാനില്ല. അപ്പം എന്നതുപോലെയുള്ള അവസ്ഥയിൽ പേര് നിലനിൽക്കുമ്പോൾ ചില വേദികളൊക്കെ കിട്ടും. അതിനും വലിയ പ്രത്യേകത ഉണ്ടല്ലോ. പേര് മതി, വേറെ സാധനങ്ങളൊന്നും വേണമെന്നില്ല. പേരുണ്ടെങ്കിൽ നല്ല ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ ഒന്നും കൊടുക്കാനില്ലാതെ വരുമ്പോൾ പിന്നെ എന്താ കൊടുക്കുന്നു? ഉള്ളതല്ലേ കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഇവിടെ ശരിക്കും തെറ്റുപറ്റിയത് ആർക്കാണെന്നറിയാമോ? ഈ യോഗം വെച്ചിട്ട് സംഘാടകർ വിളിക്കുന്ന ആളുകളെ, ഈ യോഗത്തിൻ്റെ സംഘാടകരുണ്ടല്ലോ, അവർക്ക് തെറ്റുപറ്റിയേ.
കാരണം അവർ വിളിച്ചതുകൊണ്ടല്ലേ വന്നത്. വന്നപ്പോൾ ഇത് ഇരുത്താതിരിക്കാൻ പറ്റുമോ? ഇരുത്തിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ചെയ്യാതിരിക്കാൻ പറ്റുമോ? വേറെ സാധനമൊന്നുമില്ലെന്നേ, സ്റ്റോക്കൊന്നുമില്ലെന്നേ, അതൊക്കെ തീർന്നുപോയി. അപ്പോൾ ഈ ഒരു അവസ്ഥ ആത്മീയ ലോകത്തിൽ വരുത്തുന്ന മാറ്റം എന്ന് പറഞ്ഞാൽ ചില പാട്ടുകൾ വരെ മാറ്റേണ്ടി വരും. പരപരമേശ വരമരുളീശ, അതൊക്കെ കണ്ടു പോയി. പണമരുളീശ എന്ന വ്യത്യാസം വന്നേ, വരുത്തിയ വ്യത്യാസം കണ്ടോ? അപ്പോൾ ഇവിടെ ഈ ഷുഗർ ഇങ്ങനെ കൂടാനുള്ള കാരണമുണ്ട്, ഈ മധുരം ഇങ്ങനെ കൂടാനുള്ള കാരണമുണ്ട്. പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഈ ദൈവത്തെ സ്നേഹിക്കുന്ന കുറേ ദൈവമക്കളുണ്ട്. ദൈവവചനത്തെ സ്നേഹിക്കുന്നവർ, സുവിശേഷത്തെ സ്നേഹിക്കുന്നവർ, ആത്മഭാരമുള്ളവർ, എങ്ങനെയെങ്കിലും രണ്ട് ആത്മാക്കൾ രക്ഷിക്കപ്പെടട്ടെ. അപ്പം ഇങ്ങനെയുള്ളവരൊക്കെ തങ്ങൾക്ക് കിട്ടുന്ന പണത്തിൻ്റെ ഒരു വീതം സുവിശേഷ വിലയ്ക്ക് കൊടുക്കും. അപ്പം മേടിച്ചെടുക്കുന്ന ആ വ്യക്തിയുടെ കൈപ്പണ്ട് മാറുക, പിന്നെ മധുരത്തിലേക്ക്. ആദിയെങ്കിൽ കൈപ്പാകിലും അന്ത്യമോ മധുരമത്ര. ഇപ്പം മധുരമായി, ഇപ്പം ഷുഗർ കൂടാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ ഈ വരുന്നത്. പിന്നെ രണ്ടാമത് വേറൊരു ട്രിക്കുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പം എനിക്ക് ഭയങ്കര വിശ്വാസമുള്ള ഒരാളാണെന്ന് കരുതുക. ഭയങ്കര വിശ്വാസമായിരിക്കും. അത്ഭുതത്തിൻ്റെ താക്കോല് വിശ്വാസമാണെന്നൊക്കെയാണ് ഞാൻ പറയുന്നത്. ഏതൊരു വിഷയം വന്നാലും എനിക്ക് ഭയങ്കര വിശ്വാസമാണ്, എൻ്റെ കാര്യം നടക്കുക. അത് ലക്ഷങ്ങളല്ല കോടികളുടെ പ്രോജക്റ്റാണെങ്കിലും ഉടനെ നടക്കുന്ന ഭയങ്കര വിശ്വാസമാണ്. പക്ഷെ എന്താ പരിപാടി എന്നറിയോ? ഇതേപോലെ തന്നെ വിശ്വാസമുള്ള ഒരു പറ്റം ആളുകൾ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ അവർക്കും പണം വേണേ, അവരുടെ ആവശ്യവും പണമാണ്. അവരുടെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ടെന്നിരിക്കട്ടെ. ഒരാളുടെ പേഴ്സിനകത്ത് 200 രൂപ, ഒരാളുടെ പേഴ്സിനകത്ത് 500, ഒരാളുടെ പേഴ്സിനകത്ത് 1000, ഒരാളുടെ പേഴ്സിനകത്ത് 5000, ഒരാളുടെ പേഴ്സിനകത്ത് 10,000, ഒരാൾ വന്നിരിക്കുന്നത് 25,000. അപ്പോൾ അവരോട് ഞാനിങ്ങനെ പറയാം, നിങ്ങൾ 5 വെച്ചാൽ 10 കിട്ടും, 10 വെച്ചാൽ 20 കിട്ടും, വെയ് രാജ വെയ്. എന്നൊക്കെ ചൂതുകളിയുടെ ഒരു ഭാഗമാണ്. 5 വെച്ചാൽ 10 കിട്ടും, 10 വെച്ചാൽ 20 കിട്ടും. അപ്പോൾ ഇങ്ങനെ ഈ ഒരു ആത്മീയ ചൂതുകളി എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അതെല്ലാവർക്കും ഒന്നും അറിയത്തില്ല കേട്ടോ. അതങ്ങനെയുള്ള കൂട്ടത്തിൽ പോയിരിക്കുന്നവർക്കുള്ള അതറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവരോട് പറയും, എടുക്ക നിങ്ങൾ പേഴ്സ്, തുറക്ക് നിങ്ങളുടെ പേഴ്സ്, എടുക്കതുപോലെ, എന്നിട്ട് എണ്ണി നോക്കാതെ കണ്ണടച്ച് കൊണ്ടോട് വേക്ക്. നീ പോലും എണ്ണരുത്, പക്ഷേ എണ്ണി തരുന്ന ഒരുത്തനുണ്ട്. നീ 5000 വെച്ചാൽ 10,000 തരും, വിശ്വസിച്ചുകൊണ്ട് എടുത്തു വയ്ക്കും. 10,000 വെച്ചാൽ 20,000 തരും, 50,000 വെച്ചാൽ 1,00,000 തരും. വിശ്വസിച്ച് വിശ്വാസത്താൽ എടുത്തു വയ്ക്കും. അപ്പോൾ ഈ പാവപ്പെട്ട വിശ്വാസികൾ ദൈവഭയം കൊണ്ട് ചെയ്യുന്നവരാണ് ഏറിയ പങ്കും, ദൈവത്തോടുള്ള സ്നേഹം കൊണ്ടും ചെയ്യുന്നവരാണ് നല്ലൊരു പങ്ക്. അവരൊന്നും ഞാൻ കുറ്റം പറയുന്നില്ല. അന്ധതയുള്ള രണ്ട് പിള്ളേർ കുളത്തിൽ ചാടാൻ പോയി. എന്നിട്ട് പറഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ സമയം വെള്ളത്തിനടിയിരിക്കുന്ന ആരാണ്, നമുക്കത് എണ്ണി നോക്കാം. ഒന്ന് ഒരുത്തിനടുത്ത് ചാടി 1 2 3 4 5 ഇങ്ങനെ എണ്ണിക്കൊണ്ടിരുന്നു. അവൻ എണ്ണി ഒരു 25 ആയപ്പോൾ അവൻ പൊങ്ങി. അടുത്തവനടുത്ത് ചാടി 1 2 25 25 പിന്നെ 30ആയി, 30 പിന്നെ 50ആയി, 50 പിന്നെ 100ആയി, 100 കഴിഞ്ഞ് 150ആയിട്ടും ആൾ പൊങ്ങുന്നില്ല. ഉടനെ ഇവനിങ്ങനെ എണ്ണിക്കൊണ്ടിരിക്കാൻ നോക്കിയപ്പം അടുത്ത് കുളിക്കാൻ വന്ന പാർട്ടി എന്താ മോനിതിങ്ങനെ എണ്ണിക്കൊണ്ടിരിക്കുക, അവിടെ മിണ്ടല്ല ഒരുത്തൻ ചാടിയിരിക്കുക. അപ്പോൾ ഇവൻ എണ്ണം ശ്രദ്ധിച്ചതിനും 250ആയി. അപ്പോൾ മറ്റേ ആൾക്ക് മനസ്സിലായ സംഭവം അപകടമായെന്ന്. ഉടനെ ആളുകളെ വിളിച്ചു കൂട്ടി. ഓടി വന്നു, മുങ്ങിത്തപ്പി എത്തിയപ്പോൾ ബോഡി കിട്ടി. ഈ ബോഡിയും കൊണ്ട് പോയിട്ടും ഇവൻ എണ്ണിക്കൊണ്ടിരിക്കുക. അതിങ്ങനെ ആഴ്ചകൾ കഴിഞ്ഞിട്ടും ഇവൻ്റെ എണ്ണൽ നിന്നിട്ടില്ല എന്ന് പറഞ്ഞ രീതിയിൽ ഈ പേഴ്സ് തുറന്ന് വെച്ച പാർട്ടി ഇപ്പോഴും എണ്ണിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ വരും 20,000, ഇപ്പോൾ വരും 30,000. അവരെയൊന്നും കുറ്റം പറയുന്നില്ല. ഇതിനകത്തെന്ത് പ്രശ്നമെന്ന് ചോദിച്ചാൽ, ഈ പ്രസംഗിക്കുന്ന, വിശ്വാസം പ്രസംഗിക്കുന്ന അവരുടെ ആവശ്യം വരുമ്പോൾ അവരിങ്ങനത്തെ തന്ത്രം എടുക്കും. എന്നിട്ട് വിശ്വാസികളോട് പറയും, നിൻ്റെ ഏതൊരു ആവശ്യമാണെങ്കിലും ദേ നടക്കാൻ പോകുന്നു, വിശ്വസിച്ചാൽ മാത്രം മതി. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഇതൊരു ചെറിയൊരു വാണിംഗാണ്. ഇനിയുള്ള കാലങ്ങളൊക്കെ ഇതിനേക്കാൾ വലിയ തട്ടിപ്പ് വരാൻ പോവുകയാണ്. അപ്പോൾ ഈ ചിന്തിച്ചിട്ടില്ലാത്തവർക്ക് ജസ്റ്റ് ഒരു വാണിംഗ് തന്നെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞു വന്ന ഭാഗത്തേക്ക് വരട്ടെ. ആദിയെങ്കൽ കയ്പാകിലും അന്ത്യമോ മധുരമത്രേ. മധുരത്തിലേക്കുള്ള യാത്രയുടെ ആരംഭമെല്ലാം കയ്പ. അബ്രഹാമിനോട് ദൈവം വാഗ്ദത്തം ചെയ്തു. ആ വാഗ്ദത്തം ഇസഹാക്കിലേക്ക് വന്നു. ഇസഹാക്കിൽ നിന്ന് വാഗ്ദത്തം യാക്കോബിൽ വന്നപ്പോൾ യാക്കോബിൽ ആ വാഗ്ദത്തം നിറവേറാൻ പോകുക. അബ്രഹാമിന് വരാത്ത കയ്പ്, ഇസഹാക്ക് അനുഭവിക്കാത്ത കയ്പ് ഇത് യാക്കോബ് നേരിടാൻ പോകുന്നു. കാരണം അബ്രഹാം കാണാത്ത മധുരം, ഇസഹാക്ക് അനുഭവിക്കാത്ത മധുരം ഇത് യാക്കോബ് അനുഭവിക്കാൻ പോകുന്നു. ഇനി മധുരത്തിലേക്കുള്ള യാത്രയാണെങ്കിൽ നിന്റെ ആരംഭം കയ്പായിരിക്കും. യോസേഫ് അത് പറയും. മിസ്രയീമിലെ അധികാരത്തിൻ്റെ കസേരയിൽ വന്നപ്പോൾ തൻ്റെ ജീവിതം മധുരമുള്ളതായി തീർന്നു. പക്ഷേ അവരേക്കുള്ള യാത്ര കയ്പ് നിറഞ്ഞ യാത്രയായിരുന്നു. നമ്മൾ വിശേഷിപ്പിക്കാറുണ്ടല്ലോ ഇസ്രായേലിൻ്റെ മധുരഗായകൻ. ഓ, മധുരഗായകൻ. ഈ മധുരഗായകൻ ഈ മധുരഗാനം പാടുമ്പോൾ ജീവിതം കയ്പിൻ്റെ അനുഭവമായിരുന്നു. നീയോ യഹോവേ എനിക്ക് ചുറ്റും പരിചയം. ആ എത്ര സംരക്ഷണമല്ലേ! നീയോ യഹോവേ എനിക്ക് ചുറ്റും പരിചയം, എൻ്റെ തല ഉയർത്തുന്നവനുമാകയാൽ. എത്ര സങ്കീർത്തനം? മൂന്നാം സങ്കീർത്തനം. എത്ര പ്രത്യാശയുടെ വാക്ക്. നീയോ യഹോവേ എനിക്ക് ചുറ്റും പരിച. ഗോലിയാത്തിൻ്റെ മുന്നിൽ ഞാൻ ചെല്ലുമ്പോഴും എനിക്ക് ചുറ്റും നീയായിരുന്നു പരിച.
എത്ര മഹത്തരമായ, എത്ര ആശ്വാസം നൽകുന്ന, എത്ര ബലം തരുന്ന വാക്കുകളായിരുന്നത്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇത് എഴുതുന്നത് മധുരത്തിന്റെ അനുഭവത്തിൽ നിന്നല്ല. സ്വന്തം രക്തത്തിൽ പിറന്ന മകനായ അബ്ശാലോമിന്റെ മുന്നിൽ നിന്ന് ഓടിപ്പോകുമ്പോൾ കയ്പിന്റെ നിറവിൽ നിന്ന് പാടിയ ഗാനമാണ് ഇന്ന് മധുരഗായകനാക്കി മാറ്റിയത്. എത്ര പേർക്ക് പറയാൻ കഴിയും? ഇന്നത്തെ കയ്പ് കണ്ടിട്ട് പിന്മാറല്ലേ, നാളെ മധുരം വന്നാലും അന്ധനായി മാറല്ലേ. ഇതൊക്കെ ഒത്തിരി ആശയങ്ങൾ. എങ്ങനെയാണ് ഇതൊക്കെ പണം ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ ഏലിയാവിന്റെ മുമ്പിൽ വന്ന കാക്കയോട് ചോദിച്ചാൽ കാക്ക പറയും, ഓ ആ ക്ഷാമകാലത്ത് ഒരൊറ്റ വീടിന്റെ മുന്നിലോ ഒരു ഹോട്ടലിന്റെ പിന്നിലോ ഒരു പറ്റ് ചോറ് പോലും കിട്ടാൻ, കാരണം ആരും ചോറുണ്ടാക്കുന്നില്ല, ഒരു വേസ്റ്റ് പോലും കിട്ടാനില്ലാത്ത സാഹചര്യത്തിൽ തന്റെ അഭിഷേകത്തിന് കൊടുക്കാനായി സർവശക്തൻ കാക്കയുടെ പക്കൽ ഏൽപ്പിച്ച അപ്പവും ഇറച്ചിയും വിശ്വസ്തയോടെ കൊണ്ട് കൊടുത്തത് കൊണ്ട് കാക്കയുടെ മക്കൾ ഇന്നും ഹോട്ടലിന്റെ പിറകിൽ വേസ്റ്റ് തപ്പി നടക്കുന്നു. പക്ഷെ ഒരു കാര്യമുണ്ട്, നീതിമാനായ ദൈവം മറ്റാർക്കും കൊടുക്കാത്തൊരു വാഗ്ദത്തം കൊടുത്തേ, കരയുന്ന കാക്കക്കുഞ്ഞുങ്ങൾക്കും അതതിന്റെ ആഹാരം. കാട്ടിലെ രാജാവെന്ന പ്രൗഢിയിൽ കൂർത്ത പല്ലുകളും നഖങ്ങളുമുള്ള അതിശക്തനായ സിംഹം തന്റെ ഗർവത്തിൽ അലറി മൃഗങ്ങളെ ഭീതിപ്പെടുത്തുന്നവൻ. പക്ഷെ അവന്റെ മക്കൾ ഇര കിട്ടാതെ വിശന്നിരിക്കുമ്പോൾ കരയുന്ന കാക്കക്കുഞ്ഞുങ്ങൾക്കും അതതിന്റെ ആഹാരം കൊടുക്കുന്നു. സർവശക്തൻ വിശ്വസ്തയോടുകൂടി നിന്ന കാക്കയ്ക്ക് വേണ്ടി കരുതിയ കരുതൽ. പക്ഷേ കാക്ക അന്ന് മിഷൻ പ്രവർത്തനത്തിന് വേണ്ടി, ചാരിറ്റി വർക്കിന് വേണ്ടി കാക്കയുടെ കയ്യിൽ ഏൽപ്പിച്ച, കാരണം ഭക്തൻ വിശന്നിരിക്കുന്നവർക്ക് ആഹാരം കൊടുക്കാൻ പോകുന്ന ചാരിറ്റി വർക്കാണേ, അതിന്റെ സ്പോൺസർ സർവശക്തനായ ദൈവമായിരുന്നു. ആ സ്പോൺസർ കൊടുത്ത അപ്പവും ഇറച്ചിയും ഈ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ട്രസ്റ്റി ആയ കാക്കയുടെ വന്നു. കാക്ക അതിനകത്ത് 25% എടുത്ത് ഏലിയാവിനും കൊണ്ട് കൊടുത്ത് ഒരു ഫോട്ടോ എടുത്ത് ഒരു വീഡിയോ എടുത്ത് എല്ലാം റെഡിയാക്കി 75% അപ്പുറത്തേക്ക് മാറ്റി വെച്ചിട്ടൊരു ഹോട്ടലും തുടങ്ങി. ധനവാന്മാരെല്ലാം വരിക, ഇന്നടത്തൊരു ഹോട്ടലുണ്ട്, നമ്മുടെ കാക്ക മാനേജറുടെ ഒരു ഹോട്ടലുണ്ട്, അവിടെ ചെന്നാൽ അല്പം വില കൂടുതലാന്നുള്ളൂ, വിശപ്പിനുള്ള ആഹാരം കിട്ടും. മുതലാളിമാർ പണമുള്ളവർ മത്സരിച്ചോടുകയാണ്. 10,000 അല്ല 20,000 കൊടുത്താലും ശരി ഒരു നേരം വിശപ്പടക്കാനുള്ള, കാരണം ക്ഷാമമാണല്ലോ. കാക്ക ഇതാ അതിസമ്പന്നനാകുന്നു, പണക്കാരനാകുന്നു, കോടീശ്വരനാകുന്നു. പിന്നെ കാക്കയ്ക്ക് വേദി കിട്ടാതിരിക്കുമോ? കിട്ടും, തീർച്ചയായിട്ടും കിട്ടും. പിന്നെ കാക്കയ്ക്ക് അവിടെ വന്നിരുന്ന് കാക്കാന്ന് കാറാനല്ലാതെ വലിയ മെസ്സേജൊന്നും കാണത്തില്ല. അത് പോട്ടെ, അതൊക്കെ രണ്ടാമത്തെ ഭാഗം. ഇവിടെ വിശ്വസ്തത കാണിച്ച കാക്കയുടെ കുഞ്ഞുങ്ങൾ ഇന്നും ഹോട്ടലിന്റെ പിറകിൽ വേസ്റ്റ് തപ്പി നടക്കുന്നു. പക്ഷേ വിശ്വസ്തനായ ദൈവം അവരോട് കൊടുത്ത വാഗ്ദത്തം കരയുന്ന കാക്ക കുഞ്ഞുങ്ങൾക്കും അതതിന്റെ ആഹാരം കൊടുക്കുന്നു. അതുകൊണ്ട് പറയുക, പരപരമേശ പണമരുളീശ അല്ല, വരമരുളീശ.
അപ്പോൾ വിശ്വാസ ജീവിതത്തിൽ ഒന്ന് പുറകോട്ട് ചിന്തിച്ചാൽ ഒത്തിരി കാര്യങ്ങൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് തന്നെ ഗ്രഹിച്ചെടുക്കാൻ കഴിയുന്നുണ്ട് എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ വീഡിയോ നിങ്ങളൊരു ആശയം പകരാനല്ല, ആശയത്തിൻ്റെ ഒരു വിത്ത് മാത്രമേ പകർന്നിട്ടുള്ളൂ. ഇത് നിങ്ങളെ തട്ടിയുണർത്തി ഈ ആശയം വൻ വൃക്ഷമായി മാറട്ടെ. ഇനിയുള്ള കാലങ്ങളിലെങ്കിലും ഈ പരപരമേശ പണമരുളീശ എന്നുള്ളവരെയല്ല, വരമരുളീശ, വരമുള്ളവരെ കണ്ടുപിടിച്ച് അവരുമായിട്ട് കൂട്ടായ്മ ആചരിപ്പാനും അവരുടെ മുന്നിൽ ഇരുന്നു കൊടുക്കാനും അവർക്ക് വേദി കൊടുക്കാനൊക്കെയും ഇനിയൊരു ആത്മീയ കാഴ്ചപ്പാടിലേക്ക് ആത്മീയ ലോകം വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ സഹോദരൻ്റെ ഈ ചെറിയൊരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു.